ഇന്ന് രാവിലെ ശ്രീമാൻ കെ.വി തോമസ് എന്നെ കാണാനായിട്ട് വന്നിരുന്നു. ഒന്നാമതായിട്ട് മാർപ്പാപ്പയുടെ മരണത്തിൽ ഒരു അനുശോചനം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം വന്നത്. രണ്ടാമതായിട്ട് ഞാൻ ആർച്ച് ബിഷപ്പായതിൽ, കോഴിക്കോട് രൂപത ആർച്ച് ഡയസിസായതിൽ എന്നെ അഭിനന്ദിക്കുന്നതും കൂടിയാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. അതിനിടയിൽ നിങ്ങൾ ചോദിച്ച ചോദ്യം മുനമ്പത്തെ ഇഷ്യൂവിനെ കുറിച്ച് അദ്ദേഹം എന്നോട് സംസാരിക്കുകയുണ്ടായി. അതായത് ഈ ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷൻ ഉണ്ടല്ലോ, ആ കമ്മീഷൻ റിപ്പോർട്ട് അദ്ദേഹം പറഞ്ഞത് ഈ മാസം അവസാനം വരുമ്പോഴേക്കും ഒരുപക്ഷെ പുറത്തേക്ക് വരും. അതിനുശേഷം ഗവൺമെന്റ് മുനമ്പത്തെ കുടുംബങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനായിട്ട് ആലോചിക്കുമെന്നാണ് പറഞ്ഞത്. അതായത് അവർ ശ്രീമാൻ കെ.വി തോമസ് പറഞ്ഞത് ഈ 610 കുടുംബങ്ങളെ ഏതെങ്കിലും തരത്തിൽ രക്ഷിക്കാൻ സാധിക്കുന്ന മാർഗങ്ങളുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് പ്രത്യേകിച്ച് അവരുടെ ലാൻഡൊക്കെ ക്രയവിക്രയം നടത്താൻ വേണ്ടിയിട്ടുള്ള സാധ്യതകളെ കുറിച്ചൊക്കെ ചിന്തിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞത്. കൂടുതലായിട്ടും എൻ്റെ അടുത്ത് അദ്ദേഹം വന്നത് എന്നെ അഭിനന്ദിക്കാനും മാർപ്പാപ്പയുടെ വേർപാടിൽ അനുശോചനം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
കെ.വി തോമസ് വഴി ഒരു ചർച്ചയ്ക്ക് മുഖ്യമന്ത്രി ശ്രമിക്കുന്നു എന്ന് കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. ആ വിഷയം എന്തെങ്കിലും സംസാരിച്ചു?
അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷെ അപ്പൊ ഇപ്പോൾ പറഞ്ഞത് നമുക്കത് ഈ രാമചന്ദ്രൻ നായർ കമ്മീഷന്റെ അത് പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ പിന്നെ കൂടുതലും ഈ കാര്യങ്ങൾക്ക് ഇപ്പൊ ജുഡീഷ്യറിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അപ്പൊ ആര് ഒരു തീരുമാനം എടുത്താലും അതിൻ്റെ പ്രത്യാഘാതങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ എല്ലാം കണക്കിലെടുത്തിട്ട് വേണം ആർക്ക് വേണമെങ്കിലും എന്തെങ്കിലും സൊല്യൂഷൻ കൊണ്ടുവരാനായിട്ട്. പക്ഷെ നമുക്കൊരു കാര്യം നിങ്ങളോട്, മാധ്യമങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഈ 610 കുടുംബങ്ങളുടെ കാര്യം നിങ്ങളെപ്പോഴും നല്ല നിലയിൽ തന്നെ ഇത് വാർത്ത കൊടുക്കുകയും ആരുടെ ഭാഗത്തു നിന്നായാലും അതിനുവേണ്ടി സഹായം കിട്ടുകയും ചെയ്യേണ്ടത് നമുക്ക് അത്യാവശ്യമാണ്. അത് അവരെ പ്രശ്നം തീരുക എന്നുള്ളതാണ്. നമ്മൾ പാർട്ടിയോ ജാതിയോ മതമോ ഒന്നും നോക്കാതെ ഇതൊരു മാനുഷിക പ്രശ്നമായിട്ട് കണ്ടുകൊണ്ട് അതിന് പരിഹാരം കാണാനാണ് നോക്കേണ്ടത്. ഒരിക്കലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ മതത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ നോക്കരുത്. മറിച്ച് അത് മനുഷ്യന്റെ പ്രശ്നമാണ്, മനുഷ്യൻ നേരിടുന്ന പ്രശ്നം. അത് തീർത്തു കൊടുക്കാനായിട്ട് എല്ലാവരും കൂട്ടായിട്ട് പ്രവർത്തിക്കേണ്ടത്, മാധ്യമങ്ങളും അതുപോലെ ഭരണത്തിലിരിക്കുന്നവരും അതുപോലെ മറ്റെല്ലാ പ്രസ്ഥാനങ്ങളൊക്കെ രംഗത്ത് വന്ന് അത് ഒരു മാറ്റം ഉണ്ടാക്കണമെന്ന് ഞാൻ പ്രത്യേകമായിട്ട് പറയുകയാണ്.
ഈ വിധി പറയുന്നതിൽ ഹൈക്കോടതി സ്റ്റേ അനുവദിച്ചതോടുകൂടി തന്നെ ഈ ട്രൈബ്യൂണലിന്റെ നടപടിക്രമങ്ങൾ അനന്തമായി നീണ്ടുപോവുകയാണ്.
ഇനി പുതിയ ജഡ്ജി വന്നതിന് ശേഷം മാത്രമേ അതിന്റെ നടപടി ഉണ്ടാവൂ എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതിൽ ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കയുണ്ടോ?
ഇപ്പോൾ അറിയിച്ചു. അതിനെക്കുറിച്ച് എനിക്ക് വലിയ അത് ശരിയായിട്ടൊന്നും പഠിക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടില്ല. ഇതാണ് ഇപ്പോൾ എക്സ് ജുഡീഷ്യൽ എന്നൊക്കെ പറയുമ്പോൾ, ജുഡീഷ്യറിയുടെ കാര്യത്തിൽ കിടക്കുമ്പോൾ നമുക്ക് മറ്റുള്ളവർക്ക് തീരുമാനം എടുക്കാനുള്ള പ്രയാസങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. പിന്നെ എന്താണ് വരുന്നതെന്ന് നമുക്കറിയില്ല. കോടതിയിൽ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പോകാം. അതിൻ്റെ ഫലമായിട്ട് എപ്പോൾ വേണമെങ്കിലും വിധികൾ വരാം. അപ്പോൾ ആരെടുക്കുന്ന തീരുമാനവും അതിനൊക്കെ മാറ്റിമറിക്കാനും സാധിക്കും. അന്തിമ വിധി നമുക്കറിയാം, അത് കോടതിയുടേതായിരിക്കും, ജുഡീഷ്യറി അത് തീരുമാനിക്കേണ്ടത് അല്ലേ? അപ്പൊ ഇപ്പൊ അങ്ങനെ കേസുകളൊക്കെ കിടക്കുന്നത്.